പ്രിയമുള്ളൊരു സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം, നിങ്ങൾ ഈ പോസ്റ്റർ കണ്ടില്ലേ? ഈ പോസ്റ്റർ നമുക്കറിയാം, വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് ഒക്കെ വെച്ച് ഇടുന്ന ഒരു പോസ്റ്റ്, karuvarakundu പാലിയേറ്റീവിന്റെ കീഴിൽ ഒരു ഡയാലിസ് സെന്റർ karuvarakundu നിർബന്ധമായിട്ട് വന്നിരിക്കുകയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പാലിയേറ്റീവ് ഈ കിഡ്നി രോഗികൾക്ക് ഡയാലിസ് ചെയ്യാൻ വേണ്ടിയാണ്ടുള്ള സഹായങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മുടെ karuvarakundu paliyetievu ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്മുടെ പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരമാണത്. ഇവിടെയാണ് പാലിയേറ്റീവിന്റെ ഈ ഒരു ഡയാലിസ് സെന്റർ കൊണ്ടുവരുന്നത്. അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനം, അതും ജനകീയ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സമിതി രൂപീകരിക്കുകയാണ്. നാളെ വെള്ളിയാഴ്ച നാളെ 7 മണിക്ക് നമ്മുടെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ, karuvarakundu അങ്ങാടിയിലുള്ള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഇതിൽ വരണം, പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ ഒരുപാട് സംഖ്യ, ഒരുപാട് പൈസ ആവശ്യമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകൾ സഹായങ്ങൾ കിട്ടണം. അപ്പൊ അതിനെല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. ഈ വീഡിയോ തട്ടിമാറ്റി കളയരുത്. ഇതിന്റെ പോസ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടതാണ്. നിർബന്ധമായിട്ടും കരുവാരകുണ്ടിലെ എല്ലാവരും നാളെ വെള്ളിയാഴ്ച ഒരുപാട് ലീവിലെ ആളുകളാക്കാൻ എന്തായാലും വൈകുന്നേരം 7 മണിക്കാണ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഈ പരിപാടി വെച്ചിട്ടുള്ളത്. വലിയൊരു പരിപാടിയാണ്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ വണ്ടൂർ MLA AP അനിൽകുമാറാണ്. അതുപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാലിയേറ്റീവ് എടുത്ത ഈ ഒരു തീരുമാനം, അതും ജനകീയമായിട്ടുള്ള ഈ ഒരു തീരുമാനം വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഡയാലിസിസ് നമുക്കറിയാം, ഇപ്പോ തൊട്ടപ്പുറത്ത് കാളികാവിലൊക്കെ ഉണ്ട്. എങ്കിലും കരുവാരകുണ്ടിലൊക്കെ ഇപ്പോ ഞാൻ അറിഞ്ഞിടത്തോളം 20-ന്റെ മുകളിൽ അറിഞ്ഞിടത്തോളം 24 28 ആളുകളുണ്ട്. ഫുള്ളായിട്ട് എനിക്കറിയില്ല, അപ്പൊ വിവരം ഔദ്യോഗികമായിട്ട് പറയല്ല, പക്ഷെ അങ്ങനെ ആളുകളുണ്ട്. അതിനപ്പുറത്ത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ കരുവാരകുണ്ടിലെ പാവപ്പെട്ട നമ്മുടെ അശ്രണ നമ്മൾ പാവപ്പെട്ട ആളുകൾക്കുള്ള ഒരു ഡയാലിസ് സെന്റർ നിർബന്ധമായിട്ടും നമ്മുടെ കരുവാരകുണ്ടിൽ അത്യാവശ്യമാണ്. അപ്പൊ പരമാവധി ആരും തട്ടിമാറ്റി കളയരുത്, അതിൽ പങ്കെടുക്കുക, അതിൽ പങ്കാളികളാകുക. പോസ്റ്ററുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്റ്റാറ്റസും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഈ ഒരു പോസ്റ്ററുകൾ ഇഷ്ടംപോലെ കണ്ടതാണ്. എങ്കിലും ഞാനിത് നമ്മുടെ കരുവാരകുണ്ടിന്റെ വീഡിയോസുകൾ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഈ ഒരു കൈമാറുകയാണ്. എന്തായാലും എല്ലാവരും പങ്കെടുക്കുക, സഹായിക്കുക, സഹകരിക്കുക, വിവരങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ വിവരങ്ങൾ കൈമാറി കൊടുക്കുക. എന്തായാലും ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നാളത്തെ എല്ലാ വിവരങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പങ്കുവെക്കാം.